പോത്താനിക്കാട് അന്ധ വനിത തൊഴിൽ പരിശീലന കേന്ദ്രത്തിന്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. ജില്ലാ പഞ്ചായത്താണ് ഫണ്ട് അനുവദിച്ചത്.
വനിതകൾക്കായി സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്ന ഏക സ്ഥാപനമാണ് പോത്താനിക്കാടുള്ളത്. അറുപത് വനിതകൾക്ക് താമസിക്കാനും ജോലി ചെയ്യാനുമുള്ള സൗകര്യം ഇവിടെയുണ്ട്. ഇരുപത് വർഷമായി കേന്ദ്ര സർക്കാരിന്റെ ഗ്രാന്റ് ലഭിക്കാത്തതിനാൽ പരാധീനതകളിലാണ് സ്ഥാപനം ഇപ്പോൾ. ഈ സാഹചര്യത്തിലാണ് ജില്ലാ പഞ്ചായത്തിന്റെ ഇടപെടലുണ്ടായിരിക്കുന്നത്. തൊഴിൽ പരിശീലന കേന്ദ്രത്തിന്റെ പുനരുദ്ധാരണത്തിനായി മുപ്പത്തിരണ്ട് ലക്ഷം രൂപയാണ് അനുവദിച്ചിട്ടുള്ളത്. പ്രസിഡന്റ് മനോജ് മൂത്തേടൻ നിർമ്മാണോദ്ഘാടനം നിർവഹിച്ചു.
കാരണം ഇത്രയേറെ സഹോദരിമാർ, നമുക്കറിയാം, നമ്മൾക്ക് നല്ല കഴിവുള്ള ആളുകൾ, നമുക്ക് എല്ലാ സൗകര്യമുള്ളവരാണ്, നമുക്കെല്ലാം ഓടാനും ചാടാനും കാണാനും ഒക്കെ കഴിവുള്ളവരാണ്. പക്ഷേ ഇതൊന്നും ഇല്ലാത്ത ആളുകളെന്ന നിലയിൽ അവർക്ക് ലഭ്യമായിട്ടൊരു സൗകര്യം അത് നന്നാക്കി കൊടുക്കാൻ കഴിഞ്ഞു എന്നുള്ളത് അതിൽ പൊതുപ്രവർത്തന ജീവിതത്തിൽ ഏറ്റവും ചാരിതാർത്ഥ്യം നൽകുന്ന ഒരു കാര്യമാണ്. ഇതൊന്ന് നന്നാക്കി എടുക്കുമ്പോൾ അവർക്കുണ്ടാകുന്ന ഒരു അവർക്കുണ്ടാകുന്ന ഒരു സൗകര്യം വർദ്ധിപ്പിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം, അതിന് നിമിത്തമാകാൻ കഴിഞ്ഞത്, ജില്ലാ പഞ്ചായത്തിന്റെ പ്രസിഡന്റ് എന്നുള്ളതിൽ നിമിത്തമാകാൻ കഴിഞ്ഞത് വലിയ ഭാഗ്യമായി കരുതുകയാണ്. റാണി ചേച്ചി അതിന്റെ പിന്നാലെ നിന്ന് എല്ലാ കടമ്പകളും പൂർത്തീകരിച്ച്, എല്ലാ പ്രയാസങ്ങളും പൂർത്തീകരിച്ചിട്ടാണ് ഈ ഇത് ആയിട്ടുള്ളത്. നമ്മൾ ഓഗസ്റ്റ് മുപ്പതാം തീയതി ഇത് നമ്മൾ ഉദ്ഘാടനം, വലിയ പരിപാടി നമ്മൾ ഉദ്ഘാടനം ചെയ്യാനും അതിന്റെ എല്ലാ പ്രവർത്തനവും നമ്മൾ തീർക്കും. അതിനുള്ള ശ്രമത്തിലാണ് നമ്മൾ. ഇലക്ട്രിഫിക്കേഷൻ ഉൾപ്പെടെ തീർക്കാൻ. എന്തായാലും ഇതിന് നേതൃത്വം കൊടുത്ത എല്ലാവരെയും, പ്രിയപ്പെട്ട എല്ലാവരെയും അഭിനന്ദിക്കുന്നു. നന്ദി.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജി കെ വർഗീസ് അധ്യക്ഷത വഹിച്ചു. P A M Basheer, Ranikutty George, Diana Noby, Asha Jimmy, Sally Ipe, Nisamol Ismail, Jinu Mathew, Fijina Ali, Jose Varghese, Dolly Saji, Shaji C John, Shan Muhammad, Lawrence Abraham, Jacob Varghese, P Jayaraj, E P Jisha തുടങ്ങിയവർ പങ്കെടുത്തു. G T V news, Pothanikkad.